സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ കോതമംഗലം ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയുടെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാർഷിക ഗ്രാമം ഇടുക്കി ജില്ലയുടെ അതിർത്തിയാണ്. നാഗരികതയുടെ യാതൊരു കടന്നുകയറ്റവുമില്ലാത്ത, രാഷ്ട്രീയ ജാതി മത സ്പർദ്ധകളൊന്നുമില്ലാത്ത, ആർഭാടങ്ങളില്ലാത്ത സാധാരണക്കാരായ കുറെ ഗ്രാമവാസികളെയാണ് ഇവിടെ കണ്ടത്. വഴിയൊന്ന് ചോദിച്ചാൽ ഒപ്പമെത്തി കാണിച്ചു തരുന്ന നിഷ്കളങ്ക ജനത വസിക്കുന്ന ഗ്രാമാന്തരീക്ഷം. ഈ പഞ്ചായത്തിലെ ചില വാർഡുകൾ വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ വന്യമൃഗശല്യവും റോഡിന്റെ ശോചനീയാവസ്ഥയുമാണ് പ്രധാന പരാതിയായി പലരും പറഞ്ഞത്. ആയങ്കര, ചാത്തമറ്റം തുടങ്ങി പതിമൂന്ന് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം. ജനശബ്ദം തേടി സമകാലികം മൂവാറ്റുപുഴയിലൂടെ പോത്താനിക്കാടും കടന്ന് പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് കടന്നപ്പോൾ ആദ്യം കണ്ടത് ടാപ്പിംഗ് തൊഴിലാളിയായ മോഹനനെയാണ്.
ഞാൻ ഒന്നാം വാർഡിലാണ് താമസിക്കുന്നത്, ആയങ്കര. ഈ പഞ്ചായത്തിൽ ഇപ്പോൾ റോഡിൻ്റെ വിഷയമാണ്. അത് ദൈനംദിനമായിട്ട് നമ്മൾ പഞ്ചായത്ത് മെമ്പർമാരും മറ്റുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അത് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് റോഡിൻ്റെ മേഖലയിലുള്ള വികസനം നടക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ പഞ്ചായത്തിൽ വീടില്ലാത്ത ഒത്തിരി പാവപ്പെട്ട ആളുകളുണ്ടായിരുന്നു. അവർക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു നേട്ടമായിട്ട് നമുക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ പട്ടയ പ്രശ്നം പരിഹരിക്കാനുള്ള സംവിധാനമൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ടൊരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് കൂടുതൽ ഇവിടെ തിങ്ങി പാർക്കുന്നത്. ഒരു നാല് സെൻറ്റ് അഞ്ച് സെൻറ്റ് അങ്ങനെ പോകുന്ന ആ രീതിയിലുള്ള ആളുകൾ ഇങ്ങനെ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അതിനൊന്ന് സംസ്കരിക്കാനുള്ള സംവിധാനത്തിലുള്ള സൗകര്യം ഇവിടെ ഇല്ലാത്തൊരവസ്ഥ, വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പൊതുവായിട്ട് ശ്മശാനം ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാം. ഞാനത് സംസാരിച്ചിട്ടുണ്ട്. അത് അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഈ നാല് സെൻറ്റ് സ്ഥലത്തിനകത്ത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എവിടെ കൊണ്ട് നടക്കാൻ പറ്റും? അല്ലെങ്കിൽ പിന്നെ ഒന്ന് ഈ മൂവാറ്റുപുഴ കൊണ്ടുപോകണം, അല്ലെങ്കിൽ തൊടുപുഴ കൊണ്ടുപോകണം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകണം. കുടിവെള്ളത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കുടിവെള്ളം ഇപ്പോൾ അത്യാവശ്യം കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ചിരിച്ചൊക്കെ പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ പോലും ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതിൻ്റേതായ കാര്യപൂർവ്വമായിട്ട് പ്രവർത്തനം വരുന്നില്ല എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു ആക്ഷേപം സ്വാഭാവികമായിട്ടുണ്ട്. കാര്യം പൊതുവായിട്ട് നമ്മൾ വലിയ റോഡുകളൊക്കെ ഉണ്ടാക്കി ഹൈവേകളും അങ്ങനെ പോകുന്ന സംവിധാനമൊക്കെ ഉണ്ടാക്കി അത് സാധാരണക്കാരായിട്ടുള്ള ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഉള്ള ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അത് ശരിയാവുന്നില്ല. അങ്ങ് ആ ഭാഗത്തുള്ള വികസനം വരുന്നില്ല. അപ്പോൾ ആ വരാത്തതാണ് ഒരു വിഷയമായിട്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ കുടിവെള്ളത്തിൻ്റെ ഒരു ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വെള്ളം കിട്ടും. കാര്യം മറ്റുള്ള വെള്ളത്തിൻ്റെ സംവിധാനമൊക്കെ വന്നെങ്കിൽ പോലും നമുക്കത് അത്രയും പ്രയോജനത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അത് അതൊന്ന് പരിഹരിച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യം. പിന്നെ ആരോഗ്യ പ്രശ്നം, ആരോഗ്യമേഖലയിൽ ഇപ്പം നമ്മൾ കടവൂര് ഗവൺമെൻറ് ആശുപത്രി ഉണ്ട്, ഇവിടെ പോത്താനക്കാട് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ആശുപത്രി ഉണ്ട്. ഇവിടെയൊക്കെ കാര്യം ഡോക്ടർമാരും ഉണ്ട്, എല്ലാ ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു കിടത്തി ചികിത്സയ്ക്കൊരു സംവിധാനം ഇവിടെ ഈ ഈ മേഖലകളിൽ ഇല്ലാത്തത് വളരെ ഒരു കുറവായിട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ കാണുന്നുണ്ട്. അതോടെ നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഒരു ഒരു പനി വന്ന് ഒന്ന് ആശുപത്രി പോകണമെങ്കിൽ എല്ലാ സമയത്തും ഈ പറയുന്ന പാവപ്പെട്ട ആളുകൾക്ക് ഒരു ആയിരം രൂപ രണ്ടായിരം രൂപ എടുത്ത് പെട്ടെന്ന് ഒരു ആശുപത്രി പോകാനുള്ള ശേഷിയുള്ള ആൾക്കാരൊന്നും അങ്ങനെ ഇല്ല അവിടെ. ചെറിയ ചെറിയ കാര്യങ്ങളായാലും അത് പരിഹരിച്ച് പോയെങ്കിൽ മാത്രമേ ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
കർഷകനായ ആന്റണി പറയുന്നത് കേൾക്കാം.
പതിമൂന്നാം വാർഡ്. സ്ഥലത്തിൻ്റെ പേര് കുളപ്പുറം. ഞങ്ങളുടെ നാടിന് കുളപ്പുറം എന്ന് തന്നെ പേര് വരാൻ കാരണം തേക്കുമാരികൾ, അതായത് തേകി വിതയ്ക്കുന്ന പാടമായിരുന്നു, കുളങ്ങളായിരുന്നു കൂടുതൽ. അങ്ങനെ കുളം കൂടുതൽ സ്ഥലത്തിനാണ് കുളപ്പുറം എന്ന് പേര് വന്നത്. ഇപ്പം ഇല്ല, ഇപ്പം എല്ലാം തന്നെ പോയി. കുറേ താഴ്ച പാടങ്ങൾ മാത്രമേ കൃഷി ചെയ്യുന്നുള്ളൂ. പിന്നെ പഞ്ചായത്തിനെ സമീപിച്ച് പറയുകയാണെങ്കിൽ ഒരു വികസന പ്രവർത്തനങ്ങളും തന്നെ ഇല്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരം ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സമ്മതിക്കില്ല. ഒരു ലൈറ്റ് പോലും ഈ പഞ്ചായത്തിൽ ഇന്ന് വരെ ഫിറ്റ് ചെയ്തിട്ടില്ല. ഒരു മൂത്രപ്പുര പോലും പണിയാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഈ ഏരിയയിൽ യാതൊരു വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല. നിങ്ങൾക്ക് പോയാൽ ഇവിടുന്ന് ഈ ജനതാ റോഡ് എന്ന് പറഞ്ഞ റോഡുണ്ട്, ആ റോഡ് കാണാൻ പറ്റും. ആ റോട്ടെ അങ്ങേയറ്റത്ത് ഒരാൾ മരിച്ചാൽ ആ റോട്ടിൽ കൂടെ അങ്ങോട്ട് ചാടിച്ച് പോത്താനിക്കാട് ചുറ്റിച്ച് വേണം കൊണ്ട്, ഇങ്ങോട്ട് ഒരു വണ്ടി പോരില്ല. ആ അവസ്ഥയാണ് ഇവിടുത്തെ ഉള്ളത്. റോഡ് മോശമാണ്. പിന്നെ പ്രവർത്തിക്കുന്ന രണ്ട് മൂന്ന് മെമ്പർമാരൊക്കെ ഉണ്ട്, പക്ഷേ പ്രവർത്തിക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കുന്നില്ല. അതാണ് ഇവിടുത്തെ മെയിനായ പ്രശ്നങ്ങൾ. അതുപോലെ ഇതിലെ കടന്നു പോകുന്ന റോഡാണ്, എന്നും അപകടമാണ്. കുഴിയായിട്ടല്ല, ഇത് ഒരു അതിൻ്റെ അലൈൻമെന്റ് ശരിയാക്കിയാന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇതൊരു താണ ഭാഗമായിരുന്നു, ഇവിടെ പൊക്കി, അപ്പോൾ താഴെ കുഴിയായി. അതുപോലെ വീതി കുറവാണ്, വഴിക്ക് വീതി കൂട്ടും എന്നൊക്കെ പറഞ്ഞ് കുറേ സ്ഥലങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വീതിയൊന്നും കൂട്ടിയില്ല, റോഡ് പണി ചെയ്ത് പോയി, അവർ ബില്ല് മാറാൻ വേണ്ടി നടക്കുന്നു. അങ്ങനെ നടക്കുന്ന ഒരു അവസ്ഥയാണ് ഈ റോഡ്. ആക്സിഡന്റാണ്, മെയിൻ ആക്സിഡന്റ്. ഒരാൾ ബൈക്ക് ഇടിച്ച് മരിച്ചിട്ടുണ്ട്. ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ഈ റോഡിനെ പറ്റി. മൂവാറ്റുപുഴ കാളിയാർ റോഡാണ്, കോടികൾ മുടക്കി ഇപ്പോൾ പണിത് തീർന്നിട്ടില്ല, ഉദ്ഘാടനം ചെയ്തിട്ടില്ല. ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സൈഡിൽ പുല്ലൊക്കെ മരുന്നടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കിടക്കുന്ന റോഡ് ഈ അവസ്ഥയാണ്. പിന്നെ കാട്ടുമൃഗങ്ങളൊക്കെ വരുന്നുണ്ട്, മയിൽ കുരങ്ങ് ഇതൊക്കെ വരുന്നുണ്ട്. വെള്ളത്തിന് പ്രശ്നം ഞങ്ങൾക്കില്ല. കാർഷിക മേഖല എന്ന് ഉദ്ദേശിക്കുന്നത് വിളയ്ക്കൊന്നിനും തന്നെ ഒരു ഇത് കിട്ടുന്നില്ലല്ലോ. ഞങ്ങൾക്ക് ആകെ ഉള്ളത് പോത്താനിക്കാട് ഒരു കാർഷിക മാർക്കറ്റുണ്ട്, അവിടെ ഞങ്ങൾ ഉൽപ്പന്നങ്ങളൊക്കെ കൊണ്ടുവയ്ക്കും, അതിൻ്റെ പൈസ നമുക്ക് കിട്ടുന്നുണ്ട്. അല്ലാതെ വേറെ ഇതൊന്നുമില്ല. റബ്ബറാണെങ്കിൽ എല്ലാവരും റബ്ബറിൻ്റെ കൃഷി നിർത്തി, ഇപ്പോൾ റംബൂട്ടാൻ എന്ന് പറഞ്ഞ കൃഷി തുടങ്ങി, അതുപോലെ പ്ലാവിൻ്റെ ഇതൊക്കെ വെച്ച് തുടങ്ങി. അങ്ങനെയൊക്കെയാണ് ഇവിടെ പരിപാടികൾ. എല്ലാവരും റബ്ബർ വെട്ടിക്കളഞ്ഞു തുടങ്ങി, വെട്ടാൻ ആളില്ല, വിലയില്ല. ഞാൻ ചെയ്യുന്നത് വാഴ കൃഷിയൊക്കെ ആയിരുന്നു. ഭാഗ്യം അനുസരിച്ചിരിക്കും അത് വിലയൊക്കെ. അപ്പോൾ ചില സമയത്ത് വില കിട്ടും, ചില സമയത്ത് വില കിട്ടില്ല. അങ്ങനത്തെ ഇതാണ്. കഴിഞ്ഞ തവണ സർക്കാരിലേക്ക് നെല്ല് കൊടുത്തവർക്ക് പൈസ കിട്ടാത്തവർ ഇപ്പോഴും ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. ഇതിൽ സമയത്ത് കൊയ്യാൻ മെഷീനില്ല, അങ്ങനെയൊക്കെ വരുന്ന പ്രശ്നങ്ങളുണ്ട്. വേറെ സ്ഥലത്ത് നിന്ന് വരണമല്ലോ, ഇവിടെ ഇവിടെ മെഷീനുള്ള ആർക്കും ഇല്ല. അപ്പോൾ അതൊക്കെ പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഇതൊന്നും ആരും ആരെയും അറിയിക്കില്ല. അവരുടെ ആൾക്കാരെ മാത്രം വിളിച്ച്, ഉദാഹരണത്തിന് കൃഷിഭവനിൽ എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കോറമുണ്ട്, ആ കോറത്തിലുള്ളവർ മാത്രമേ അറിയുള്ളൂ, വേറെ ആരും അറിയില്ല. അങ്ങനത്തെ ഒരു സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ. പിന്നെ നമ്മളിത് കൊണ്ടുവന്ന് കാണുമ്പോൾ അവിടെ നിന്ന് എന്നാന്ന് ചോദിച്ചറിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ സാധനം തീർന്നു. അങ്ങനെയാണ് ഈ നാടിൻ്റെ പ്രത്യേകത. അതാ വികസനങ്ങളൊന്നും തന്നെ ഇല്ല. ചില സ്ഥലങ്ങളിലെല്ലാം കുടുംബശ്രീ ഒന്നും കാര്യമായിട്ട് പ്രവർത്തിക്കുന്നുമില്ല. ഹരിതകർമ്മസേന വരുന്നുണ്ട്, അൻപത് രൂപ നമ്മൾ മസ്റ്റ് കൊടുക്കണം. നാട്ടിലെ പ്രശ്നമൊന്നും അങ്ങനെ ഇല്ല.
വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീതിയിലാണ് ഗ്രാമവാസികളിൽ പലരും.
പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ ആന എന്നും തന്നെ ഞങ്ങൾക്കിവിടെ ഭയങ്കര ശല്യമായിട്ട് റോഡിൽ ഇവിടെ എല്ലാം വരുന്നുണ്ട്. നമ്മുടെ പറമ്പിൻ്റെ കയ്യാല വരെ ഇടിച്ച് താഴേക്ക് ഊർന്നിറങ്ങി റബ്ബറിൻ്റെ അകത്തൊക്കെ എന്നും തന്നെ ആനയുണ്ട്.
വീട്ടമ്മയായ സോളി.
പിന്നെ ആരും ഉപദ്രവിക്കുന്നില്ല എന്നുള്ള ഇതിൽ ഞങ്ങൾ പേടിക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന ആന ഈ മുറ്റത്ത് വരെ ആന വരുന്നുണ്ട്. എത്ര തെങ്ങും കമുകാ പോയെന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. കായ്ക്കുന്ന തെങ്ങുകളാണ് പോയേക്കുന്നത്. അത് ചവിട്ടി മെതിച്ച് ഇങ്ങനെ പെടത്തിയിട്ടേച്ച് ആ തേങ്ങ എല്ലാം തിന്നേച്ച് പോകും. കമുക് പെടത്തിയിട്ട് ചവിട്ടി പൊട്ടിച്ച് അതിൻ്റെ ചോറ് തിന്നേച്ച് പോകും. കന്നാരക്കകത്ത് കയറി കന്നാര പുഴ പറിച്ചൊടിച്ച് തിന്നും. അങ്ങനെ ഭയങ്കര ശല്യമാണ് ഞങ്ങൾക്ക് ഇവിടെ. കൃഷിയൊന്നും പറ്റില്ല, കുരങ്ങ് ശല്യം കാരണം തെങ്ങയിൽ ഒരൊറ്റ തേങ്ങയില്ല. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാതെ ഞങ്ങളങ്ങനെ പേടിച്ചിരിക്കും. രാത്രിയിൽ ഈ വഴിയെ കൂടിയൊക്കെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ ആൾക്കാർ പോയിക്കൊണ്ടിരുന്നതാ. ഇപ്പൊ അത് പോയിട്ട് എട്ട് മണിയാകുമ്പോഴത്തേന് എല്ലാവരും പോക്ക് നിർത്തും, പേടിയാ. അങ്ങോട്ട് ഇച്ചിരി കുറച്ച് കാടുണ്ട്. തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷത്തോളം ആയുള്ളൂ. അതിനു മുമ്പ് ആന ഇങ്ങോട്ട് കടന്നിട്ടേ ഇല്ല. ഇവിടുന്ന് എവിടെയോ ഒരു കയ്യാല പൊളിച്ച് ഇങ്ങോട്ട് കടന്നതാന്നാ പറയുന്നേ ആന. അതിന് പിന്നെ ആന ഉണ്ടായിട്ടേ ഇല്ല. അപ്പൊ അവര് പെൻസിലിങ് ഇട്ട് ആനനെ ഓടിച്ചു വിടാന്ന് പറഞ്ഞു. അതൊന്നും ചെയ്തിട്ടില്ല. പഞ്ചായത്തിൽ പരാതി പറഞ്ഞു, ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇവിടുന്ന് വിളിച്ചു പറയണ ഫോറസ്റ്റുകാർ വരും, വന്ന് അവർ ഓടിച്ചു വിടും. ആന വരുമ്പോ ഞങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അവരെ വിളിക്കും, പോയില്ലെങ്കിൽ അപ്പൊ അവർ വന്ന് പടക്കം പൊട്ടിച്ച് ഓടിച്ചു വിടും. മിക്ക ദിവസവും അപ്പുറം എല്ലാം പടക്കം പൊട്ടിക്കുന്നുണ്ട്. കാടിന്റെ അതിൽ അങ്ങോട്ട് അപ്പുറത്തേക്ക് വീടുണ്ട്. അവരുടെ വീടിന്റെ മുറ്റത്താനയാ. ഞങ്ങളെക്കാളും ശല്യം അവരൊക്കെ. അതുകൊണ്ട് എല്ലാവരും ലൈറ്റ് ഇട്ടേച്ച് കിടക്കുന്നത്. വരും, എന്നാലും ഞങ്ങൾക്ക് ഇങ്ങോട്ട് വഴി ലൈറ്റ് പോലും തന്നിട്ടില്ല. അത് എന്നും കേടാ, അതൊന്ന് നന്നാക്കി തരാനോ ഇങ്ങോട്ട് മുള്ളിരിങ്ങാടിന് പോകുന്ന ആൾക്കാർക്ക് വഴി ലൈറ്റ് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുങ്ങളെല്ലാം പേടിച്ച് പെൺപിള്ളേരെല്ലാം വൈകിട്ട് ഇവിടെ വരുമ്പോൾ ഞാനിവിടെ സന്ധ്യപ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുവാണെന്നറിയില്ല, ഇവരിവിടെ കൊണ്ടുവന്ന് പെൺപിള്ളേരെല്ലാം നിർത്തും വണ്ടി. വന്നിച്ച് എന്നോട് വർത്താനം പറഞ്ഞേച്ച്, ചേച്ചി ആനയുണ്ടോന്ന് അറിയാവോ ചേച്ചി എന്നൊക്കെ ചോദിച്ച് പിന്നെ ആണുങ്ങൾ വരുമ്പോൾ നോക്കി ആണ് അവരാ കൂടെ പോകുന്നത്. അതുപോലെ പേടി എല്ലാവർക്കും.
കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ സാബുവിന്റെ പ്രതികരണം കേൾക്കാം.
ചാത്തമറ്റത്തു നിന്ന് മുള്ളരിങ്ങാട് വരെ ഒരു നാല് കിലോമീറ്റർ ഡെയിലി ആന റോഡിലിറങ്ങി റോഡ് ബ്ലോക്ക് ചെയ്യാറുണ്ട്. ആറ് മണി ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ അതിലെ ആൾക്കാർക്ക് കൂടുതൽ യാത്ര ചെയ്യാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആനകൾ ധാരാളമായിട്ട് ഇറങ്ങി ശല്യം ചെയ്യും. കന്നാര, വാഴ, തെങ്ങ് എല്ലാ കൃഷികളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടമായിട്ടുണ്ട്. അഞ്ചോ ആറെണ്ണമൊക്കെ ഒന്നിച്ച് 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 വരുന്നു. അത് കന്നാര തിന്നും, മുഴുത്ത തെങ്ങുകളെല്ലാം ഒടിച്ച് തല്ലി പൊട്ടിച്ച് തിന്നും, പന, അങ്ങനെയുള്ള കൃഷി എല്ലാം നശിപ്പിച്ചിട്ടാണ്. രണ്ട് വർഷത്തിൽ കൂടുതലായി ഇപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ട്. ഫോറസ്റ്റുകാർ പറയുകയൊക്കെ ചെയ്തു. ഫോറസ്റ്റുകാർ വന്ന് കുറേ ഓടിച്ച് അക്കരെ വനത്തിലേക്ക് കടത്തി വിടുകയൊക്കെ ചെയ്തു. വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക. ഒരു ആറ് മണി ഏഴ് മണി കഴിഞ്ഞാൽ റോഡിലിറങ്ങും. രാത്രി മൂന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ മിക്കപ്പോഴും റോഡിലുണ്ട്. ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ വാഹനങ്ങളൊക്കെ നിലയ്ക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആ കൂടുതൽ ആൾക്കാർ യാത്ര ചെയ്യാറില്ല. ആരും പുറത്തേക്ക് ഇറങ്ങില്ല. അല്ല അത്യാവശ്യം വല്ല രോഗി കേസ് അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യ കേസ് മാത്രമേ പോവുള്ളൂ. കാരണം ഈ ആന വഴിക്കുള്ളതുകൊണ്ടേ എല്ലാവർക്കും തന്നെ പേടിയാണ്. ബൈക്കുകാർക്കും ഓട്ടോറിക്ഷക്കാർക്കൊക്കെയാണ് ബുദ്ധിമുട്ട്. മനുഷ്യനങ്ങനെ ഉപദ്രവിച്ചില്ല. പക്ഷേ അത് ഭയന്നിട്ട് നമുക്ക് നടക്കാൻ പാടില്ല, പുറത്തിറങ്ങാൻ പോലും പറ്റില്ല സന്ധ്യയായി കഴിഞ്ഞാൽ. ഞങ്ങളൊക്കെ പണി കഴിഞ്ഞ് പോകുമ്പോൾ വളരെ ഭയന്നാ പോണേ അങ്ങോട്ട്. ഞാനിപ്പോൾ വഴിയിലൊരു മൂന്നാല് പ്രാവശ്യം എൻ്റെ തൊട്ട് മുമ്പേ വഴിയിൽ നിൽക്കണുണ്ട് റോട്ടിൽ. അദ്ദേഹം ബൈക്ക് നിർത്തി കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ പിന്നെ മാറിപ്പോയത്. വളവൊക്കെ തിരിഞ്ഞ് ചെല്ലുമ്പോൾ ചിലപ്പോൾ റോഡിൽ നിൽക്കുമായിരിക്കും, പക്ഷേ സൈഡിലേക്ക് മാറാറുണ്ട്. പിന്നെ കാട്ടുപന്നിയുണ്ട്. റബ്ബറൊക്കെ ഒരു അഞ്ചടി പൊക്കത്ത് താഴേക്ക് ഇടിച്ച് പൊട്ടിക്കുക, തേറ്റ വെച്ച് വക്കി കളയുന്നുണ്ട്.
മാണി കുര്യാക്കോസിന് പറയാനുള്ളത് ഇതാണ്.
അഞ്ചാം വാർഡ് ചാത്തമറ്റംകരയിൽ. പിന്നെ ഇവിടെ ഇപ്പോൾ രണ്ട് വർഷമായി സ്ഥിരമായിട്ട് കുറേ ആനകളുടെ ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, വീട് കയറി പറമ്പ് കയറി കൃഷികളെല്ലാം നശിപ്പിക്കും. പിന്നെ ആളുപദ്രവം ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്കിലും വഴിയിലെല്ലാം ഇറങ്ങി നിൽക്കുകയൊക്കെ ചെയ്യും. വലിയ ബുദ്ധിമുട്ടാണ്. വേണ്ടപ്പോൾ അധികാരികളുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തിയിട്ടും ഇതുവരെ ഒരു തീരുമാനത്തിൽ എത്താറായിട്ടില്ല. ഫെൻസിങ്ങൊക്കെ ഇട്ടു വന്നുണ്ട്. ഇതെല്ലാം പേടിച്ച് ഭയന്നാണ് എല്ലാവരും യാത്ര ചെയ്യണത്. രാത്രി കാലങ്ങളിൽ പേടിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഗ്രാമസഭ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല.
പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന നാലാം വാർഡിൽ പലചരക്ക് കട നടത്തുന്ന തോമസ് പറയുന്നത് കേൾക്കാം.
പൊതുവേ ഇവിടെ മൊത്തത്തിലിപ്പോൾ കൃഷികളെല്ലാം ഈ പന്നിയും ഇതൊക്കെ വന്ന് നശിപ്പിക്കണോണ്ട് ആൾക്കാർക്ക് വലിയ മെച്ചമില്ല. വാഴയൊക്കെ ആണെങ്കിലും ആന വന്ന് രാത്രി മൊത്തം കളയുകയാണ്. പിന്നെ ഈ എന്നാരെ ആണേലും കുരങ്ങ് വന്ന് മൊത്തം പറിച്ച് കളയുക. പത്തും നൂറും കുരങ്ങുകളാണ് വന്നത്. തേങ്ങയാണേലും കൊക്കോയാണേലും എല്ലാം പറിച്ച് കളയുക. പിന്നെ പന്നി ഡെയിലി ശല്യമുണ്ട്. ഈ പാടത്തൊക്കെ കണ്ടം വെച്ചങ്ങ എല്ലാം പറിച്ച വാഴയെല്ലാം ഇരിഞ്ഞുകൊണ്ട് പോവുകയാണ്. പക്ഷെ ഒന്നും കിട്ടിയില്ല ഇത്തവണ. ഈ തവണ ആദ്യമായിട്ടാണ് കുരങ്ങിങ്ങനെ ഇറങ്ങുന്നത്. പകലാ വന്നത്, ഓടിച്ചാൽ പോകുന്നില്ല. കൂട്ടം പത്തും നൂറിനും ഒന്നിച്ചാ തന്നെ. കടയൊക്കെ ഒരു ആറ് മണിയാകുമ്പോൾ അടയ്ക്കും എല്ലാവരും. ഇപ്പം ആൾക്കാരൊക്കെ മൊത്തത്തിൽ കുറവാണ്. ആന വന്നു ഇങ്ങനെ വന്നു വെച്ച് പോണു. ഒരു ഗേറ്റൊക്കെ തകർത്ത് ആന ഈ തവണ തെങ്ങൊക്കെ നശിപ്പിച്ച് ഇറങ്ങിപ്പോയി. പറമ്പിൻ്റെ അകത്ത് കയറി ഇതെല്ലാം തീറ്റ കഴിഞ്ഞാൽ മതിലൊന്നും യാതൊരു വിഷയമല്ല, അതൊക്കെ തള്ളിക്കളയാം. പഞ്ചായത്തിൽ പരാതിപ്പെട്ട ഒരു പ്രയോജനമില്ല. പഞ്ചായത്ത് മെമ്പറേയും വന്ന് കളഞ്ഞു പോവുക. പിന്നെ സാധാരണക്കാരന് സോളാർ ഇടാൻ പറ്റുമോ? വഴികളൊക്കെ ആണെങ്കിലും മൊത്തം താറുമാറായി കിടക്കുമല്ലേ. ഈ പെങ്ങോട്ടർക്ക് വേണേൽ കഴിഞ്ഞ വർഷം ഏഴ് കോടി രൂപ മുടക്കി പണിതേക്കണ റോഡാണ്. അത് കുണ്ടും കുഴിയായിട്ട് കിടക്കുക. പെട്ടെന്ന് തന്നെ പോയി. പഞ്ചായത്തിൻ്റെ അതികഷ്ടമായിട്ടാണ് കിടക്കണത്. ഞങ്ങളുടെ വീട്ടിലേക്ക് പോണ റോഡൊക്കെ അപ്പടി കുണ്ടും കുഴിയാണ്. നന്നാക്കാൻ ഫണ്ടൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ജനങ്ങളോട് ഭയങ്കരമായിട്ട് പിരിക്കും. പരാതി പറഞ്ഞിട്ട് തന്നെ പ്രയോജനം. ഗ്രാമസഭയുണ്ട്. ഇപ്പോൾ ഗ്രാമസഭയിൽ ആരും പോകുന്നില്ല. ഈ തൊഴിലുറപ്പുകാർ മാത്രം പോകും. അവരുടെ കാര്യം മാത്രം നടക്കും. മറ്റുള്ള കൃഷിക്കാരൊന്നും പോകണില്ല. പോയിട്ട് പ്രയോജനമില്ല. അതുകൊണ്ട്.
അടുത്ത ജനശബ്ദത്തിനായി മുന്നോട്ട് നീങ്ങുമ്പോഴാണ് റോഡരികിലെ കടത്തിണ്ണയിലിട്ടിരിക്കുന്ന ബെഞ്ചിലിരുന്ന് എനിക്കും പറയാനുണ്ട് എന്ന് ഒരാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. തെങ്ങുകയറ്റ തൊഴിലാളിയായ നാരായണൻകുട്ടിയായിരുന്നു അത്.
തെങ്ങേറ്റമൊക്കെ വലിയ കുഴപ്പമില്ല, മസിൽ പിടിച്ച് കയറണം മാത്രമേ ഉള്ളൂ. മുകളിലേക്ക് തെങ്ങ് കുറവാണ്, തേങ്ങയില്ല, പണിയും കുറവാണ്. പിന്നെ ഇപ്പം ലാഭമാണ്. നേരത്തെയൊക്കെ പത്ത് രൂപയൊക്കെ ഉള്ളൂ, ഇപ്പം നൂറ് രൂപ വരും ഒറ്റ തെങ്ങ ആണെങ്കിൽ. പണി കുറവാന്ന്. ഞാൻ ഒന്നാം വാർഡ് തൊട്ട് ഒമ്പതാം വാർഡ് വരെ നമ്മുടെ ഏരിയ ഓടി കിടന്ന് പണിയുന്നവനാ. ഈ ഏരിയയിൽ ഞാൻ തന്നെ ഉള്ളൂ. കിടക്കാനൊരു ഏരിയ ഇല്ല മാത്രമേ ഉള്ളൂ. താമസിക്കാൻ വീടൊന്നുമില്ല. എവിടെ ഇരുട്ടി പന്നെന്ന് വെച്ചാൽ അവിടെ കിടക്കും. പഞ്ചായത്തിൽ നിന്നൊന്നും തരില്ല. ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. എന്നാൽ അവരുടെയൊക്കെ കാല് പിടിക്കാൻ പോകണം. സ്ഥലം ഉണ്ടെങ്കിൽ തരും. നമ്മൾ ഒറ്റ നേടിയാണ് എന്നെ പറ്റിയിട്ടേ ഇങ്ങോട്ടാ നീ മരിക്കുകയാണെങ്കിൽ ഇവിടെ കിടന്ന് മരിച്ചോട്ടെ.
അധ്യാപകനായിരുന്ന ബഷീർ പി വർഗീസിന്റെ അഭിപ്രായം ഇതാണ്.
ആയങ്കര എൻ്റെ ജന്മദേശം ഇവിടെ തന്നെയാണ്. ഏകദേശം അഞ്ചോ ആറോ ബസ് സർവീസ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ വഴിക്ക് ഒന്ന് ക്രോസ് ചെയ്യണമെങ്കിൽ ഏകദേശം പത്ത് മിനിറ്റ് എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു മറുവശത്തേക്ക് നീങ്ങുന്നതിന്. അത്രയും വികസനം നടന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും വഴിയുടെ വികസനം അത്രത്തോളം ഒരു മെച്ചപ്പെട്ടിട്ടില്ല എന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. ഇവിടെ പഴയ റോഡാണ് ജനതാ റോഡ്. ആയങ്കരയിൽ നിന്നും മറ്റക്കോടിക്കുള്ള റോഡാണ് ജനതാ റോഡ്. ആ പഴയ വഴി ഇപ്പോഴും കിടക്കുന്ന കണ്ടാൽ നമുക്ക് ഒരു അനാഥത്വം പോലെ തോന്നും. മറ്റ് പല കാര്യങ്ങളിലും വെച്ച് നോക്കുമ്പോൾ കാർഷിക വൃത്തിയാണ് മിക്കവർക്കും. സർക്കാർ ജോലിയുള്ളവർ വളരെ ചുരുക്കം പേര് മാത്രമേ ഉള്ളൂ. തൊട്ട് അടുത്ത് വരുന്ന ഈ റബ്ബർ വില ഇടിവും അതുപോലെ മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള വിലക്കുറവൊക്കെ നന്നായിട്ട് ഈ കാർഷിക മേഖലയെ ബാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖല ഇവിടെ എഴുപത് കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ ഒരു സ്കൂളേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു പന്ത്രണ്ടോളം സ്കൂൾ ബസ്സുകൾ മൂവാറ്റുപുഴ, കോതമംഗലം, തൊടുപുഴ മുതലായ ഭാഗങ്ങളിൽ നിന്നും ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്നുള്ള സ്കൂൾ ബസ്സുകൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴൊരു ചെറുപ്പക്കാരായ യുവാക്കളും യുവതികളൊന്നും ഒരു ഫംഗ്ഷനോ ഒരു പള്ളിയിലോ മരിച്ചടക്ക ചടങ്ങിലോ ഒരു കല്യാണ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചെല്ലുമ്പോഴൊന്നും നാട്ടിലെ വിദ്യാസമ്പന്നരായ ആൾക്കാരെ ആരെയും കാണുന്നില്ല, ഒരു കുട്ടികളെയും കാണുന്നില്ല. ഞങ്ങൾ കുറച്ച് മധ്യവയസ്കരും പ്രായം ചെന്ന ആളുകളും മാത്രമേ കാണാറുള്ളൂ. അതൊരു വലിയൊരു കുറവ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കുട്ടികളാരും സ്വന്തം നാട് നാട്ടിലെ വീട്ടിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്.
ഓട്ടോറിക്ഷ ഡ്രൈവറായ വിൽസൺ ജോൺ പറയുന്നത് കേൾക്കാം.
റോഡ് പണി കഴിഞ്ഞിട്ട് പോയിട്ട് ഇതുവരെയും ബാക്കി പണി ഒരു കോട്ടോടെ ചെയ്യാനുള്ളത്, പക്ഷേ ഇതുവരെ ചെയ്യാൻ ഇതുവരെ എത്തിയിട്ടില്ല അവർ. അഞ്ചെട്ട് മാസമായി ഒരു സ്റ്റെപ്പാണ് ഇതിന് റോഡ് ചെയ്യാനുള്ളത്. പല സ്ഥലത്തും കുന്തും കുഴിയൊക്കെ ആയി പൊളിഞ്ഞു തുടങ്ങി. ഒരു കോട്ടും കൂടെ ചെയ്താലാണ് ഇത് ഫിനിഷിങ് ആവുള്ളൂ. അത് ഇതുവരെ കോൺട്രാക്ടർമാർ ടാറിങ്ങുകാർ ഇത് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. പൊതുവേ റോഡുകൾ മോശമാണ്. പിന്നെ ഈ പഞ്ചായത്ത് റോഡുകൾ കുറേ ചെയ്യാൻ കിടപ്പുണ്ട്. വർക്ക് പൂർത്തീകരിക്കാത്ത കുറേ വർക്കുകൾ കിടക്കുന്നുണ്ട് പല ഭാഗത്തും. അത് പൂർത്തീകരിക്കാൻ പിന്നെ പഞ്ചായത്ത് റോഡുകളും കുറേ ചെയ്ത് തീർക്കാനുണ്ട്. പോക്കറ്റ് റോഡും ചെയ്യാൻ കിടപ്പുണ്ട്. ഈ ചെറുക്കുന്നം തണ്ട റോഡെന്ന് പറഞ്ഞ റോഡ് കിടപ്പുണ്ട്. അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കിടപ്പുണ്ട്. അത് കുറച്ച് ഭാഗം ചെയ്ത് കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ കിടക്കുന്നുണ്ട് കയറി വന്ന ഭാഗം. അപ്പോൾ അതും പൂർത്തീകരിക്കണം.
ഇനി അധ്യാപകനായിരുന്ന വർക്കി പറയുന്നത് കേൾക്കാം.
ഇടുക്കി ജില്ലയുമായിട്ട് അതിർത്തി പങ്കിടുന്ന പഞ്ചായത്താണ് പൈങ്ങോട്ടൂർ. ഇതിന്റെ തെക്കേ അതിർത്തി കാളിയാർ പുഴയാണ് ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെ. വടക്കേ അതിർത്തി കോതയാറുമായിട്ടും പങ്കിടുന്നുണ്ട്. ബാക്കി പല്ലാരിമംഗലം പഞ്ചായത്തായിട്ട് വരും. പിന്നെ നമ്മുടെ വരാൻ പോകുന്ന കക്കടാശ്ശേരി കട്ടപ്പന സ്റ്റേറ്റ് ഹൈവേയുടെ രണ്ട് സൈഡിലായിട്ടാണ് ഈ പഞ്ചായത്ത് കിടക്കുന്നത്. എല്ലാ മതവിഭാഗങ്ങളും ഉണ്ട്. വളരെ സൗഹാർദ്ദപരമായിട്ട് ജീവിക്കുന്ന ഒരു ഗ്രാമപ്രദേശം എന്ന് തന്നെ പറയുന്നതായിരിക്കും. നമ്മുടെ കോതമംഗലം ബ്ലോക്കിൽ പത്ത് പഞ്ചായത്തുള്ളതിൽ ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പഞ്ചായത്താണ്. ജലസമൃദ്ധിയുണ്ട്. എന്നാൽ വേനൽക്കാലത്ത് കുടിവെള്ള ക്ഷാമം അനുഭവപ്പെടുന്നു. പിന്നെ വിദ്യാഭ്യാസ സൗകര്യത്തെ കുറിച്ച് പറഞ്ഞാൽ രണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഒരു എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, സെൽഫ് ഫൈനാൻസിങ് ആയിട്ടുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ട്, പ്രൊഫഷണൽ കോളേജുണ്ട്, പിന്നെ നാല് പ്രൈമറി സ്കൂളുണ്ട്. ഇതിലെ കടവൂർ ഗവൺമെന്റ് പ്രൈമറി സ്കൂൾ നമ്മുടെ സംസ്ഥാന തലത്തിൽ തന്നെ വളരെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു ഗവൺമെന്റ് പ്രൈമറി സ്കൂളാണ്. സാംസ്കാരിക രംഗത്തെ കുറിച്ച് പറഞ്ഞാൽ ആവശ്യാനുസരണം ലൈബ്രറികളുണ്ട്, കളിസ്ഥലങ്ങളുണ്ട്, ആ വക കാര്യങ്ങളൊക്കെ ഭംഗിയായി തന്നെ ഇവിടെ പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. പിന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ സംതൃപ്തി കണ്ടെത്തുന്നത് അവിടുത്തെ വൻകിട പദ്ധതികളോ അതിനെ ലക്ഷ്യമാക്കിയല്ല പഞ്ചായത്തിൽ ഭരണത്തെ വിലയിരുത്തുന്നതും അവർ സംതൃപ്തി കണ്ടെത്തുന്നതും. പഞ്ചായത്തിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത് പഞ്ചായത്തിന്റെ അധികാര നിലയിലുള്ള വഴികൾ ഭംഗിയായിട്ട് സഞ്ചാരയോഗ്യമായിട്ട് കിടക്കണം. പിന്നെ അവർ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കുന്നത് വഴി വിളക്കുകൾ ആവശ്യത്തിന് സമയത്ത് കത്തിക്കിട്ടണം. സാധാരണക്കാർക്ക് ആവശ്യമായ മരുന്നുകൾ ലഭിക്കുന്ന സർക്കാർ സംവിധാനം വേണം. സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്ക് പറയാം, എന്നിരുന്നാലും അവയെല്ലാം പൂർണ്ണമാണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ വഴികൾ അതൊന്ന് നന്നാക്കി എടുക്കണം. പിന്നെ നമ്മുടെ വയോജനങ്ങൾ ഇനിയുള്ള കാലം ഈ സമൂഹം നേരിടാൻ പോകുന്ന പ്രതിസന്ധി നമ്മുടെ വൃദ്ധജനങ്ങളായിരിക്കും. കാരണം ചെറുപ്പക്കാരൊക്കെ നാടുവിടുവാണല്ലോ. വൃദ്ധരായ ആളുകൾക്ക് വർഷത്തോടും സൗകര്യത്തോടും കൂടി കഴിഞ്ഞുകൂടാനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് ആവശ്യമായ ഒരു വിശ്രമ കേന്ദ്രം പകൽ വീടെന്നോ സദനങ്ങളെന്നോ പേരിൽ ഭംഗിയായിട്ട് ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടത് ഒരാവശ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കാർഷിക മേഖലയിൽ പ്രധാനപ്പെട്ട ഒരു മേഖല ക്ഷീരമേഖല. അതിന് ഒരുപാട് സാധ്യതയുള്ള ഒരു പഞ്ചായത്താണ്. അപ്പൊ അതുകൊണ്ട് ആ മേഖലയെ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കണം. കേരളത്തിലെ ഏറ്റവും നല്ല യുവ കർഷകനുള്ള അവാർഡ് ഈ പഞ്ചായത്തിലുള്ള ഒരു വിദ്യാർത്ഥി നേടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വേസ്റ്റ് മാനേജ്മെന്റ്, അജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ പഞ്ചായത്തിലുണ്ട്. പക്ഷെ ജൈവ മാലിന്യം സംസ്കരിക്കാനായിട്ട് ഒന്നുമില്ല ബിന്നുകൾ കൊടുക്കാം, അല്ലെങ്കിൽ പൈപ്പ് കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ള ആ സംവിധാനങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നത് നന്നായിരിക്കും.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.